ഹായ്, എന്താ നിങ്ങളുടെ പേര്?
മിർഷാദ്.
എവിടുന്നാ വരുന്നത്?
അരീക്കോട്.
ഓക്കെ, നമ്മുടെ PV Anvar MLAയുടെ ചില വാർത്താ മാധ്യമ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ, എന്താണ് അതിൽ നിങ്ങളുടെ അഭിപ്രായം?
ഞങ്ങളെ തൊട്ടടുത്ത മണ്ഡലമാണ് നിലമ്പൂർ മണ്ഡലം, നിയോജക മണ്ഡലം. നമ്മൾ ഏറനാട് മണ്ഡലത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ അരീക്കോട് എന്ന സ്ഥലത്തല്ലത്. അപ്പോൾ PV Anvar MLA ഇപ്പം നടത്തി വരുന്ന ജനകീയ പ്രശ്നങ്ങളിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈയിടെയായിട്ട് പിന്നെ നിലമ്പൂർ മലയോര പ്രദേശമാണ്. അവിടെ കാട്ടാന ശല്യം, അതേപോലെ പന്നികളൊക്കെ നല്ല കൃഷി സംബന്ധമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് അവിടെ അധിക പേരും. അപ്പം അടുത്തിടെ നടന്ന രണ്ട് കാട്ടാനാക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയുണ്ടായി. അതിലൊക്കെ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ അടുത്ത് നിലമ്പൂർ DF ഓഫീസിക്ക് നിലമ്പൂർ അൻവറിൻ്റെ MLA അൻവറിൻ്റെ നേതൃത്വത്തിൽ ഏതാനും ആൾക്കാർ അവിടെ പ്രതിഷേധം പ്രകടിപ്പിച്ചത്. അതിനെതിരായിട്ടാണ് ഇപ്പോൾ ഈ അറസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടൊരു യൂത്ത് എന്നുള്ള നിലയ്ക്ക് നമ്മൾ പിന്നെ രാഷ്ട്രീയം ഉണ്ടെങ്കിൽ പോലും ഇപ്പം നടന്നു വരുന്ന ഇതിൽ PV അൻവറിന് അനുകൂല നിലപാടുള്ളത്.
ഓക്കെ, ഈ ഒരു അറസ്റ്റിനെ പറ്റിയിട്ട്, അറസ്റ്റ് ചെയ്തതും ഒരു 2 ദിവസം കൊണ്ട് അറസ്റ്റ്, ഇത്രത്തോളം പോലീസുകാരെ വീട്ടിന്റെ മുന്നിൽ നിർത്തി അറസ്റ്റ് ചെയ്തതും ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്തതിനൊക്കെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
സ്വാഭാവികമായിട്ട് ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്തു നോക്കിയാലും ഒരു ജനകീയ സമരങ്ങൾ, പ്രത്യേകിച്ചിട്ട് LDF ആണ് ജനകീയ സമരങ്ങൾക്ക് മുന്നിട്ട് നിൽക്കൽ. അപ്പോൾ ഭരണപക്ഷത്തായതുകൊണ്ട് തന്നെ ഇത്തരം പിന്നെ സമരങ്ങൾക്ക് അവർ പിന്നോട്ടാണുള്ളത്. ആ സമയത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് നിലമ്പൂരിൽ ശക്തമായ ഒരു പിന്നെ UDF മുന്നണി അവിടെ ഉണ്ടായിട്ടും അൻവറിൻ്റെ ഭാഗത്തു നിന്നാണ് ഇതേമാതിരി പ്രതിഷേധം കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. അപ്പം സ്വാഭാവികമായിട്ട് അവിടെ അൻവറിന് ശക്തമായ ഒരു ജനപിന്തുണ അവിടെ ഉണ്ട്. ഞങ്ങൾ അൻവറിന്റെ മണ്ഡലത്തിലല്ല, എന്നിരുന്നാൽ പോലും ഞങ്ങൾ അരീക്കോട് നിന്ന് ഏകദേശം അൻവറിന്റെ വീട്ടിലേക്ക് ഒരു 15 കിലോമീറ്ററോളം ഉള്ളൂ. ഒതായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അൻവറിന്റെ വീട്. അപ്പം നമ്മളിപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതിന്റെ മുന്നെന്താണോ പിന്നെ ഇനി വരാൻ എന്താണെന്നല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അൻവറിന്റെ തന്നെയാണുള്ളത്.
പേര്?
നൗഷാദ്.
നൗഫൽ.
ഓക്കെ, ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് PV Anvar MLAയുടെ കാര്യങ്ങളാണല്ലോ. അദ്ദേഹത്തെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ?
അയാൾ നാട്ടിൽ നല്ല സംഭവങ്ങളാണ് ചെയ്യണത്. മൊത്തത്തിൽ നമ്മൾ നോക്കിയിട്ട് മൂപ്പര അഭിപ്രായം നല്ല അഭിപ്രായമാണ്. നമ്മളിപ്പോൾ വാർത്താ മാധ്യമങ്ങളിലും മറ്റുള്ളതിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഞങ്ങളെ വ്യക്തിപരമായ അഭിപ്രായം മൂപ്പരോട് അനുയോജിച്ചിട്ടാണ്. മൂപ്പര് നല്ല അടിപൊളി സംഭാഷണമാണ്, അടിപൊളി പ്രസംഗിതനാണ്, അടിപൊളി നാടിന് വേണ്ടിയിട്ട് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നാട്ടിൽ നടക്കുന്ന പോലീസിന്റെ അനാസ്ഥ, അതിനെക്കുറിച്ച് മൂപ്പര് സംസാരിച്ചതാണ് വലിയ പ്രശ്നമായിക്കണത് ഇപ്പോൾ. അപ്പം എന്താ പറയുക, കോട്ടക്കലൊരു എന്താ പറയുക, പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ അനധികൃതമായി ഒരു കെട്ടിടം കെട്ടിയല്ലോ പോലീസ്. ആ കെട്ടിടം കെട്ടിയതിനെ മൂപ്പര് ചോദ്യം ചെയ്ത്, അതൊക്കെ ചോദ്യം ചെയ്യരുത്, പോലീസുമാർ ചോദ്യം ചെയ്യാൻ പാടില്ല, നാട്ടുകാർ, അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ആണിതിൽ. അപ്പൊ അതിന്റെ പേരിൽ മൂപ്പരിപ്പോ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് കേരള സർക്കാർ.
സ്വന്തം പാർട്ടി തന്നെയാണോ? സ്വന്തം പാർട്ടി തന്നെ അദ്ദേഹത്തെ ആക്രമിക്കുകയാണോ?
അതെ അതെ, മൂപ്പര് ആ പാർട്ടിയിലെ MLA ആണല്ലോ. അപ്പം ഇപ്പം ആ പാർട്ടി മൂപ്പര് പാർട്ടി തന്നെ അനാസ്ഥയെ മൂപ്പര് ചൂണ്ടിക്കാണിച്ചപ്പോൾ മൂപ്പർക്കെതിരെ പാർട്ടി രംഗത്ത് വന്നു മൂപ്പരെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് ഇപ്പൊ പാർട്ടി ചെയ്യുന്നത്.
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
നമുക്ക് യോജിപ്പില്ല.
അറസ്റ്റ് ചെയ്യാൻ പാടില്ല. അദ്ദേഹത്തിനെ പോലുള്ള ഒരു നേതാവ്, ജനപ്രിയനായ ഒരു നേതാവിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരു 400 വട്ടെങ്കിലും ആലോചിക്കണം, എന്നിട്ട് അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അതൊക്കെ നമ്മളെ ഈ സർക്കാരിന് തന്നെ ഈ CPM-നൊരു അടിയാണ് ഈ അറസ്റ്റ് ചെയ്യൽ ഒക്കെ. CPM-ന്റെ വോട്ട് കുറയുന്നൊരു വലിയൊരു സംഭവമാണിത്. മലപ്പുറത്ത് CPM-ന്റെ വോട്ട് ഒരുപാടുണ്ട്, പഴയ പോലല്ല. ഇന്ന് മലപ്പുറത്ത് CPM അധികരിച്ച CPM-ന്റെ മെമ്പർമാരും CPM-ന്റെ വോട്ടർമാരൊക്കെ ഒരുപാടുണ്ട്. ആദ്യം ഒരു സീറ്റ് പോലും മലപ്പുറത്ത് കിട്ടാറില്ല. ഇപ്പം മലപ്പുറത്ത് ഒരുപാട് സീറ്റ് CPM-നുണ്ട്. പൊന്നാനി, താനൂര്, പിന്നെ ഒരുപാട് അങ്ങനെ നമുക്കറിയാം, മറന്നുപോയിട്ടാണ് പറയാത്തത്. അങ്ങനെ ഒരുപാട് സീറ്റുകൾ ഇപ്പോൾ താനൂരിൽ നിന്നൊക്കെ CPM-ന് കിട്ടി. അതൊക്കെ നഷ്ടമാകുന്ന ഒരു രീതിയിലേക്കാണ് CPM ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാണ്ടായ കാരണം അറിയില്ലേ? ആ കാരണം അയാൾ പ്രതിഷേധിച്ചതിനൊക്കെ കുറിച്ചിട്ടൊക്കെ എന്താണ് നിങ്ങളുടെ വിലയിരുത്തൽ?
അത് മൂപ്പര് ചെയ്ത പ്രവർത്തനമൊക്കെ ഉഷാറാണ്, നല്ല കാര്യങ്ങളാണ് മൂപ്പര് ചെയ്തത്.
മൂപ്പര് അന്വേഷിച്ചതിന്റെ പേരിലാണ്, മൂപ്പര് അത് ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് മൂപ്പര് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ചെയ്യാൻ പാടില്ല. മൂപ്പര് ഇപ്പൊ അവിടെ മറ്റേ നിലമ്പൂർ
മൂപ്പര് ന്യായമായിട്ടാണ് ഇപ്പൊ ഈ ഒരു ന്യായമായിട്ടുള്ള കാര്യത്തിനാണ് മൂപ്പര് ഇറങ്ങി പ്രവർത്തിച്ചത്. പക്ഷെ അതിൽ സത്യാവസ്ഥ ഉണ്ട്, അത് പൊതുജനങ്ങൾക്ക് അറിയുകയും ചെയ്യും. പക്ഷേ ഇത് രാഷ്ട്രീയ കളിയാണല്ലോ. മൂപ്പരെ പല പ്രാവശ്യം കൊടുക്കാൻ നോക്കിയാണ്, പക്ഷേ മൂപ്പര് അതിനൊന്നും വഴങ്ങാതെ മൂപ്പര വീറ്റോ പവർ അനുസരിച്ച് മൂപ്പര് നിന്ന് ഇപ്പോൾ അത് മൂപ്പർക്ക് അത് നടന്നിട്ടില്ല. എന്താണെന്ന് അറിയില്ല. രാഷ്ട്രീയമാണല്ലോ, പലതും സംഭവിക്കാമല്ലോ, നമുക്കറിയില്ലല്ലോ രാഷ്ട്രീയത്തിനെ കുറിച്ച്.
നിങ്ങളുടെ അഭിപ്രായത്തിൽ ജനങ്ങൾ അൻവറിന്റെ കൂടെ നിൽക്കുമോ അതോ?
100% 100% ജനങ്ങൾ അൻവറുടെ കൂടെയാണ്.
നിലമ്പൂർ മലപ്പുറത്തെ ജനങ്ങളൊക്കെ അൻവറിന്റെ കൂടെ 100% നിൽക്കും.
മൂപ്പര് പൊതുപ്രവർത്തനത്തിലൊക്കെ ഉഷാറാണ്.
ഹായ്, നമ്മൾ Indian News Time എന്ന് പറഞ്ഞ ചാനലിൽ നിന്നാണ്. ഇപ്പോൾ നടക്കുന്ന പ്രോബ്ലംസ് PV Anwar സാഹിബിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയിരുത്തലുകൾ, അഭിപ്രായം, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട്.
അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യങ്ങൾ തന്നെയാണ്. പാവപ്പെട്ട ആൾക്കാർക്ക് പല സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ഇടപാടുകളോട് ആൾക്കാർ വ്യക്തിപരമായിട്ട് പല എതിർപ്പുകളുണ്ടാവും. അയാളെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്തത് തികച്ചും ഒരു വേണ്ടില്ലാത്തൊരു പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. അദ്ദേഹം അത്യാവശ്യം നല്ലൊരു ആൻഡും പൊതുജനങ്ങളുടെ ഇടയിലൊക്കെ നല്ലൊരു കഴിവുള്ള വ്യക്തി തന്നെയാണ്.
അദ്ദേഹം നമ്മുടെ DFO ഓഫീസിലേക്ക് മാർച്ച് നടത്താനുണ്ടായി. അതിനു വേണ്ടിയിട്ടാണല്ലോ ഇപ്പം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു മാർച്ച് നടത്തിയത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാണോ, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, അതിനെ പറ്റിയിട്ടൊക്കെ?
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ അത് തികച്ചും അത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം അത് ചില ആൾക്കാർക്ക് ഉപകാരപ്പെട്ടേക്കാം. പക്ഷെ അത് പൊതുജനത്തിലൊരു ഗവൺമെൻറ് സ്ഥാപനം അങ്ങനെ ഒരു സമയത്ത് ചെയ്ത് ശരിയായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്ന് എന്നല്ല, നമ്മുടെ സിസ്റ്റങ്ങൾ മാറ്റിയതൊക്കെ മാർച്ച് പ്രതിഷേധങ്ങളിലൂടെ തന്നെയാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഭരിക്കുന്ന ഭരണ പാർട്ടി എന്ന് പറയുന്നത് നമ്മൾ പിറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ പ്രതിഷേധം മാത്രം കൈമുതലാക്കി വന്ന പാർട്ടിയാണ് അല്ലേ? അതുകൊണ്ട് ആ പ്രതിഷേധ പാർട്ടി ഭരിക്കുന്ന സമയത്ത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് പല സ്ഥലങ്ങളിൽ കാട്ടുപന്നി, കാട്ടാന, കാട്ടുപോത്ത്, കടുവ ഇതൊക്കെ ആക്രമിച്ച് ഒരുപാട് ജനങ്ങൾ മരണപ്പെട്ട്, ഇതിനെതിരെ നമ്മുടെ ഗവൺമെന്റ് എന്ത് നിലപാട് സ്വീകരിച്ചു? അതിനുവേണ്ടി സാധാരണക്കാരായ ആദിവാസി ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് PV Anwar എന്തായാലും മാർച്ച് നടത്തിയിട്ടുള്ളത്. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ?
അത് തികച്ചും ശരിയായ തന്നെയാണ്. അത് അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത പരിപാടി എന്തായാലും നല്ല പരിപാടിയാണ് അത്.
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്.
യെസ്.
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം?
UDFിനൊപ്പം നിന്ന് നല്ലവർക്ക് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്ന് പാണക്കാട് പോയി ചർച്ച നടത്തി. അപ്പോൾ ഇനി പാണക്കാട് കുടുംബത്തെ പറ്റി നല്ല അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. ഇനി നല്ല അഭിപ്രായം നല്ല നല്ല രീതിയിൽ മുന്നോട്ട് UDFിനൊപ്പം കൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
എന്താ അഭിപ്രായക്കേടൊന്നുമില്ല, നല്ലതാന്ന് വിചാരിക്കണു. അൻവർ ചെയ്തതൊന്നും മോശം പരിപാടികളൊന്നും ഇല്ലല്ലോ ഇതുവരെ. അപ്പോൾ വിചാരിക്കണു നമ്മൾ ഇതുവരെ ചെയ്ത പരിപാടികളും അതുപോലെ തന്നെ ഇനി മുന്നോട്ടുള്ള പരിപാടികളും അങ്ങനെ തന്നെ ആയിരിക്കും, ജനങ്ങളൊപ്പം തന്നെ ആയിരിക്കും എന്നുള്ളൊരു വിശ്വാസം.
ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവോ ഉണ്ടാവില്ലേ?
തികച്ചും മലപ്പുറത്ത് പ്രത്യേകിച്ച് അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള ആളുകളുള്ള ആൾ എന്താ ജനങ്ങൾക്ക് സപ്പോർട്ടാണെങ്കിൽ അത് ഉപകരിക്കുന്ന ഓരോ പരിപാടികളാണെങ്കിൽ തികച്ചും ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും. അതാണ് മലപ്പുറത്തെ ഒരു ഇത്.
Okay, thank you.